ഞാൻ അഡ്വക്കേറ്റ് സി ഷുക്കൂറിലേക്ക് പോവുകയാണ്. ഷുക്കൂർ വക്കീൽ, അതായത് ഈ ഫാസിസ്റ്റുകളാൽ സ്ത്രീ സമത്വത്തിനടക്കം വേണ്ടി, മനുഷ്യ സമത്വത്തിന് വേണ്ടി പോരാടിയ റോസ ലക്സംബർഗിൻ്റെ രക്തസാക്ഷിത്വ ദിനമാണിന്ന്. അതായത് ഫാസിസ്റ്റ് പട്ടാളത്തിൻ്റെ തോക്കിൻ്റെ പാത്തി കൊണ്ട് അടികൊണ്ട് തല പിളർന്ന് മരിക്കേണ്ടി വന്ന റോസ ലക്സംബർഗിൻ്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഈ നവോത്ഥാന കേരളത്തിൽ നമുക്കിത് ചർച്ച ചെയ്യേണ്ടി വരുന്നു ഇപ്പോഴും എന്നുള്ളതാണ് ഒരുപക്ഷേ നമ്മുടെ സാംസ്കാരികമായ ഗതികേട് എന്നത്. എന്താണ് ഈ ബോബി ചെമ്മണ്ണൂരും അതിൻ്റെ അനുബന്ധ കഥകളും അനുബന്ധ സംഭവങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്?
തീർച്ചയായും നമ്മൾ വളരെ ലജ്ജിക്കേണ്ട ഒരു സാഹചര്യത്തിലുള്ളത്. നവോത്ഥാന കേരളം എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വലിയ ചരിത്രമുണ്ട്. കേരളത്തിലെ സ്ത്രീകൾ രാഷ്ട്രീയ, വിദ്യാഭ്യാസ, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഉന്നതമായ പദവികൾ കരസ്ഥമാക്കിയത് നിരന്തരമായ പോരാട്ടത്തിലൂടെയാണ്. ആ പോരാട്ട ഘട്ടങ്ങളിലൊക്കെ ഈ പുരുഷ മേധാവിത്വമുള്ളവർ സ്ത്രീകളെ അടിച്ചമർത്താൻ നിരവധി ടൂളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇങ്ങനെ അവരെ വെറും ലൈംഗിക വസ്തുവായി കാണുന്ന രീതിയിലേക്ക് ചുരുക്കുക എന്നുള്ളൊരു സമീപനം. അവരെ പെട്ടെന്ന് മാനസികമായി തകർക്കാൻ വേണ്ടി, അവരുടെ വ്യക്തിത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ സമൂഹത്തിൽ അവർ പറയുന്ന കാര്യങ്ങളുടെ ശ്രദ്ധ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു സെക്ഷൽ ഒബ്ജക്റ്റാക്കി മാറ്റുക എന്നൊരു സമീപനം വലിയ തോതിൽ ഈ പുരുഷ മേധാവിത്വത്തെ അരക്കിട്ടുറപ്പിക്കാൻ ശ്രമിക്കുന്നവർ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിരവധി സംഗതികൾ നമുക്കങ്ങനെ കാണാൻ കഴിയും. പക്ഷേ നമ്മൾ ഈ ഘട്ടങ്ങളിലൊക്കെ സ്ത്രീകളെടുക്കുന്ന സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്. നിർഭാഗ്യവശാൽ ഈ നമ്മുടെ ഹണി റോസ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയായ മോഡൽ, സിനിമാ പ്രവർത്തക, അവരുടെ നിരവധി സിനിമകൾ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർക്ക് നേരെ ഈ ഓഗസ്റ്റ് 7-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്, കണ്ണൂർ ജില്ലയിലെ ആലക്കോട് വെച്ച്. ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ 7-ാം തീയതി 7/8 അവരുടെ സംഭവം നടക്കുന്നു. ജനുവരി 7-ന് അവർ പരാതി നൽകുന്നു. പിറ്റേ ദിവസം അന്ന് 8-ാം തീയതി അവർ FIR വരുന്നു. ആ 8-ാം തീയതി 7-ാം തീയതി FIR register ചെയ്യുന്നു. 8-ാം തീയതി അയാളെ അറസ്റ്റ് ചെയ്യുന്നു. ഈ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ സാധാരണഗതിയിൽ ഒരു 354 എന്ന് പഴയ IPC പ്രകാരം, പുതിയ നിയമപ്രകാരം BNS section 75 പ്രകാരമുള്ള കുറ്റകൃത്യം 3 വർഷം വരെ തടവിന് ലഭിക്കാവുന്നൊരു കുറ്റകൃത്യമാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്ന Arnesh Kumar versus state of Bihar എന്ന കേസിൽ സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞത് 7 വർഷത്തിന് താഴെ ശിക്ഷിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങളിൽ 41D പഴയ CrPC പ്രകാരം നോട്ടീസ് കൊടുത്തിട്ട് വിളിപ്പിച്ചാൽ മതി, അവർ അറസ്റ്റ് ചെയ്യേണ്ടതില്ല. വളരെ അറസ്റ്റ് ആവശ്യമാണെങ്കിൽ മാത്രം ആ അറസ്റ്റിൻ്റെ റീസൺസ് എന്താണെന്ന് രേഖപ്പെടുത്തിയിട്ട് അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതായത് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുമ്പം അവരെ റിമാൻഡ് ചെയ്യുന്ന റിമാൻഡ് റിപ്പോർട്ടുണ്ടാവും. ഈ എന്തുകൊണ്ടാണ് ഈ കേസ് പ്രത്യേകമായി എന്തുകൊണ്ടാണ് ഈ പ്രതിയെ 3 വർഷം മാത്രം ശിക്ഷിക്കാവുന്ന കുറ്റകൃത്യമായിട്ടും എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തതെന്ന് അറസ്റ്റ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായി കോടതി മുമ്പാകെ ബോധ്യപ്പെടുത്തണം. അത് പരിശോധിച്ചിട്ട് മാത്രമേ മജിസ്ട്രേറ്റ് അയാളെ റിമാൻഡ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ പരിശോധിക്കാതെ ടെക്നിക്കലി അത് മെക്കാനിക്കലി റിമാൻഡ് ചെയ്താൽ ആ മജിസ്ട്രേറ്റിനെതിരെ നടപടിയെടുക്കണമെന്ന് പോലും Arnesh Kumar versus state of Bihar കേസിൽ സുപ്രീം കോടതി വ്യക്തമായി പറയുകയും ആ ജഡ്ജ്മെൻറ്റ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ഹൈക്കോടതിയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് ബന്ധപ്പെട്ട ലോവർ ജുഡീഷ്യറിലേക്ക് എത്തിക്കണമെന്ന് 2014 വിധിന്യായത്തിൽ സുപ്രീം കോടതി വ്യക്തമായി പറയുന്നുണ്ട്. അഥവാ നമ്മുടെ ഈ പ്രതിയെ, ഈ കേസിലെ കുറ്റാരോപിതനായ ബോബി എന്ന് പറയുന്നയാളെ, ഡോക്ടർ ബോബി എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, ആ ബെയിൽ ആപ്ലിക്കേഷനിൽ ബോബി എന്ന് മാത്രമാണ്. അയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുന്ന സമയത്ത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എന്തുകൊണ്ടാണ് സ്പെസിഫിക്കായി ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കാരണം? ഇയാൾ കുറ്റം ആവർത്തിക്കാൻ സാധ്യതയുണ്ട്, ഇയാൾ ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്, ഇയാൾ അതിനുശേഷവും നിരന്തരമായി സ്ത്രീകളെ അപമാനിക്കുന്ന സമീപനമാണ് കൈക്കൊണ്ടത്. ഈ 3 കാര്യങ്ങളാണ് അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലീസ് ടീം പറഞ്ഞത്. ബഹുമാനപ്പെട്ട magistrate, judicial first class magistrate second Ernakulam, ഒരു അഭിരാമി എന്ന് പറയുന്ന ഓഫീസറാണ് അവർ. കൃത്യമായ ആ വിധിന്യായം പുറപ്പെടുവിക്കുമ്പോൾ, ഓർഡർ പുറപ്പെടുവിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ആ വിധിയിൽ അയാളെ ജാമ്യത്തിൽ വിടാൻ പാടില്ല എന്ന കൃത്യമായ നിരീക്ഷണം കോടതിയിലുണ്ട്. അവർ ആ ജാമ്യാപേക്ഷയിലും ഹൈക്കോടതിയിൽ കൊടുത്ത ജാമ്യാപേക്ഷയിലും അവർ ആവർത്തിച്ച് പറഞ്ഞ കാര്യം, ഈ പ്രഥമ ദൃഷ്ടിയ ഹണി റോസിൻ്റെ കേസ് നിലനിൽക്കില്ല, സെക്ഷൻ 75 of BNS പ്രകാരം അട്രാക്ട് ചെയ്യാവുന്ന കുറ്റകൃത്യം ഇല്ല എന്നാണ് കേരളത്തിലെ ഏറ്റവും മുതിർന്ന ക്രിമിനൽ അഭിഭാഷകൻ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും പറഞ്ഞത്. മജിസ്ട്രേറ്റ് എടുത്ത അതേ സ്റ്റാൻഡ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവർത്തിക്കുകയാണ്. പ്രഥമ ദൃഷ്ടി അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട്, ഇയാളുടെ വീഡിയോ പരിശോധിച്ചാൽ അയാൾ കുറ്റം ആവർത്തിക്കുന്നയാളാണ്. 75(1) പ്രകാരം, 75 ക്ലോസ് 1 പ്രകാരം, 1A 1 1 പ്രകാരം ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തിൽ തൊട്ടത് അവരുടെ മാനഹാനി ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ തൊടാൻ ഒരാൾക്ക് അധികാരമില്ല. ആ തൊട്ടത് 4 മാസം കഴിഞ്ഞിട്ടാണ് പരാതി എന്ന് പറയുന്ന കാര്യം മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും ആവർത്തിച്ചിട്ടും കോടതി അത് മുഖവിലക്കെടുത്തിട്ടില്ല. പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കുന്നതാണ്. ആ കേസ് നിലനിൽക്കുന്ന ഇയാൾക്ക് ജാമ്യം കൊടുക്കാനില്ല. കാരണം ഒന്ന്, അർണേഷ് കുമാർ കേസിൽ സുപ്രീം കോടതി പറഞ്ഞ 7 വർഷത്തിൽ താഴെയുള്ള കുറ്റകൃത്യമാണ്. രണ്ട്, ഇയാൾ അറസ്റ്റ് ചെയ്തതിന് എന്ത് കാരണം കൊണ്ടാണോ അറസ്റ്റ് ചെയ്തത് പോലീസ്, ആ കാരണം സമൂഹത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒരു സൂക്ഷ്മമായ തലത്തിൽ പരിശോധിച്ചാൽ ആ കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത്, നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് നിയമം എന്ന് പറയുന്നത് ജാമ്യവും എക്സെപ്ഷനാണ് ജയിലും.
Bail is the rule and jail is the exception എന്ന് പറയുന്ന ജസ്റ്റിസ് കൃഷ്ണയ്യർ വളരെ നേരത്തെ പറഞ്ഞ സംഗതി സുപ്രീം ഹൈക്കോടതി ആവർത്തിക്കുകയാണ്. എന്നിട്ടും അയാൾ ജാമ്യം ഇന്നലെ വൈകുന്നേരം കിട്ടിയിട്ടും ആ 4 മണി 1 മിനിറ്റ് ആ സമയത്ത് ഹൈക്കോടതിയിലെ വെബ്സൈറ്റിൽ ജാമ്യത്തിൻ്റെ ഓർഡർ അപ്ലോഡ് ചെയ്യുന്നു. ഉടനെ തന്നെ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യ അപേക്ഷകർ ഇതിൻ്റെ പകർപ്പ് ഹാജരാക്കുന്നു, ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു. അവിടുന്ന് അരമണിക്കൂർ ദൂരമാണ് ജയിലിലേക്കുള്ളത്. അയാൾ ജയിലിലെത്തിക്കാതെ അയാൾ അവിടെ നാടകം കളിക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, രാമൻപിള്ള സാറിനെ പോലെ വളരെ സീനിയറായൊരു ലോയർ ഹൈക്കോടതി മുമ്പാകെ വളരെ താഴ്മയോട് അപേക്ഷിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജാമ്യം അനുവദിക്കുന്നത്. ആ ജാമ്യത്തിലുണ്ടായ പ്രോസസ്സ്, ആ ജാമ്യ അപേക്ഷയിലുണ്ടായ തെറ്റായ കാര്യങ്ങൾ വളരെ മുതിർന്ന അഭിഭാഷകനായിട്ട് പോലും അദ്ദേഹം പിൻവലിക്കേണ്ടി വന്നു. ആ ഹണി റോസ് നല്ല മെച്ചപ്പെട്ട നടിയല്ല, അവർക്ക് സിനിമയൊന്നും ഇല്ല എന്ന് പോലുള്ള പ്രയോഗങ്ങൾ നടത്തിയത് ആ ജാമ്യാപേക്ഷയിൽ ആ പ്രയോഗങ്ങളൊക്കെ പിൻവലിച്ചു. ഇത് കുറ്റകൃത്യം ആവർത്തിക്കില്ല, ഞാൻ വായ തുറക്കില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ ഉച്ചക്ക് 12 മണിക്ക് ജാമ്യം അനുവദിക്കുന്നത്. ആ ജാമ്യം ഹൈക്കോടതി അനുവദിക്കുന്നതിന് മുമ്പ് അനുവദിക്കുന്ന ഘട്ടത്തിൽ ഹൈക്കോടതിയോട് താഴ്ന്ന് കേണ അപേക്ഷത്തിന്റെ പേരിൽ ഹൈക്കോടതി ജാമ്യം കൊടുക്കുന്നത്. ആ ജാമ്യത്തെ നിഷ്ഫലമാക്കുന്ന വിധം അതിനെ അപഹസിക്കുന്ന രീതിയിൽ അയാൾ നാടകം കളിക്കുന്ന വേഷം കെട്ടുന്ന സമീപനമാണ് ജയിലിൽ ഒരു ദിവസം തുടർന്നുകൊണ്ട് നിന്നത്. ഇന്ന് രാവിലെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. കേരള ചരിത്രത്തിൽ വളരെ ഇന്ന് എൻ്റെ ഓർമ്മയിലും അറിവിലും ഇന്നേ വരെ ഹൈക്കോടതി സ്വമേധയാ ജാമ്യം റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന കേസ് ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുക. എൻ്റെ അറിവിലും ഓർമ്മയിലും ഇല്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചത് നല്ലത്. അത്ര ഗൗരവത്തിൽ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണ സാറും നമ്മൾ ആലോചിക്കേണ്ടത് എന്താ ജുഡീഷ്യൽ ആക്ടിവിസം എന്നൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. ജാമ്യം റദ്ദ് ചെയ്യാൻ വേണ്ടി പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടില്ല, ജാമ്യം റദ്ദ് ചെയ്യാൻ വേണ്ടി ആ വിക്ടിമാക്കപ്പെട്ട സ്ത്രീ ആവശ്യപ്പെട്ടിട്ടില്ല. ആ ജാമ്യം അനുവദിച്ച കോടതി സ്വമേധയാ ഇയാൾ ആഭാസത്തരം കണ്ട്, ഇയാൾ കളിക്കുന്ന കോമാളിത്തരം കണ്ട്, ഇയാൾ കളിക്കുന്ന നാടകം കണ്ട് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം റദ്ദാക്കാൻ സ്വമേധയാ റീഓപ്പൺ ചെയ്യുകയും ജാമ്യം റദ്ദാക്കുമെന്ന് പറഞ്ഞ് അവരുടെ അഭിഭാഷകർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തത്. ഇത് ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. എനിക്ക് കോടതി എനിക്ക് വിലയല്ല, ഈ രാജ്യത്ത് നിയമ സംവിധാനത്തിൽ ഞാൻ വില വെക്കുന്നില്ല. എൻ്റെ രാജ്യത്ത് എൻ്റെ സാമ്രാജ്യവും ഞാൻ ഭരിക്കും, ഞാനാണ് എല്ലാം, എൻ്റെ നിയമവാഴ്ചയാണ് എന്ന അഹങ്കാരത്തിന് കൃത്യമായ മറുപടിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയത്. കോടതി എന്ന് പറയുന്നത് കണ്ണും കാതും തുറന്നു നിൽക്കുന്നൊരു സിസ്റ്റമാണെന്നും കുറ്റം ചെയ്തവരെ കൃത്യമായി പിടിക്കാനുള്ള കഴിവ് കോടതിക്കുണ്ടെന്ന് മാത്രമല്ല, ഈ രണ്ട് ജാമ്യത്തിൽ ഹൈക്കോടതിയിലെ ജാമ്യാപേക്ഷയിലുള്ള പ്രഥമ ദൃഷ്ട്യാ കേസ് നിൽക്കും എന്ന് പറയുന്ന പരാമർശം ദൂരവ്യാപകമായ പ്രത്യാഘാതം അയാളുടെ കേസിൽ ഭാവിയിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് ഗൗരവത്തിൽ കാണേണ്ട കാര്യമാണ്. ഈ ഞരമ്പ് രോഗികളെ, സ്ത്രീകളുടെ വസ്ത്രമല്ല പ്രശ്നം. നിങ്ങൾക്ക് സ്ത്രീകളുടെ ആ ജഡ്ജ്മെൻറ്റിൽ വിധിന്യായത്തിൽ ഹൈക്കോടതി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കാഴ്ചക്കാണ് പ്രശ്നം. എന്ത് വസ്ത്രം ധരിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, ഏത് വേഷം ധരിക്കണം, അവരുടെ കംഫർട്ട് അത് വസ്ത്രം ധരിക്കുന്നയാൾ തീരുമാനിക്കും. അത് മെൻസ് അസോസിയേഷനോ നാട്ടിലേതെങ്കിലും ആൺകൂട്ടത്തിനോ സ്ത്രീകൾ ഇന്ന വേഷം ധരിക്കണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ ഒരധികാരവും രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥ, നിയമവാഴ്ച അംഗീകരിക്കുന്നൊരു വ്യവസ്ഥ അനുവദിക്കുന്നേയില്ല. സഭ്യമായ സമൂഹം അംഗീകരിക്കുന്ന, സമൂഹത്തിൽ നിയമപരമായി തെറ്റില്ലാത്ത ഏത് വസ്ത്രവും ആർക്കും ധരിച്ചു പോകാൻ രാജ്യത്ത് അനുവാദമുണ്ട്. അത് നിങ്ങൾക്ക് പ്രകോപനം തോന്നുമെങ്കിൽ നിങ്ങൾ വീട്ടിലടങ്ങിയിരിക്കുക, നിങ്ങളുടെ കണ്ണ് താഴ്ത്തിയിടുക. അത് സ്ത്രീകളല്ല അധിക്ഷേപിക്കേണ്ടത്, ഈ വൈകൃതത്തെ ചികിത്സിക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സംഭവങ്ങൾ മുഴുവൻ പരിശോധിച്ചാൽ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ജനങ്ങളെ, സ്ത്രീകളെ അപമാനിക്കുന്നതിന് വേണ്ടി, സ്ത്രീകളുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുന്നതിന് വേണ്ടി, വെറും സെക്ഷൽ ഒബ്ജക്റ്റ് മാത്രമാണ് സ്ത്രീകളെന്ന നിലയിലേക്ക് അവരെ തരം താഴ്ത്തുന്നതിന് വേണ്ടി, അവരുടെ അഭിമാനത്തെയും അവരുടെ അന്തസ്സിനെയും കെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു സമീപനമാണ് ശ്രീ ബോബി പോലുള്ള ആൾക്കാർ ചെയ്യുന്നത്. ഈ ഇവിടെ നമ്മൾ ആദ്യം സംസാരിച്ചയാൾ, അദ്ദേഹത്തിൻ്റെ പേര്, ആ സംസാരിച്ച ആൾ പോലും ബോബി ചെമ്മണ്ണൂർ ഇല്ലാത്തൊരു കേസാണ് അയാൾ പറയുന്നത്. ബോബി ഇന്ന് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഇത് ഞാൻ ആവർത്തിക്കില്ല, ഞാൻ സംസാരിക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അതേ വാദം വീണ്ടും ഉന്നയിക്കുന്നതിൻ്റെ അർത്ഥം ഈ മാനസിക നില, ഈ അശ്ലീല ഭാഷ, അശ്ലീലമായ ആംഗ്യങ്ങൾ പ്രയോഗിക്കുന്നത് നല്ലതാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നാളെ ജയിലിൽ പോകേണ്ട അവസ്ഥയുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.